അല്ലാഹുവേ, നീ ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ പടച്ചവനെ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ പല വിഷമങ്ങളുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുണ്ട്. ചിലര് പറയുന്ന ഉസ്താദേ എന്റെ കാര്യം നടക്കുകയില്ല, ചിലർ അങ്ങനെ അങ്ങ് തീരുമാനിക്കും, ഇനി എന്തിനാണ് നടക്കാനൊന്നും പോകുന്നില്ല എന്ന് ചിലർ തീരുമാനിക്കും. ചിലരാകട്ടെ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഉള്ളവരായി നമ്മൾ മാറണം. ഈ പ്രപഞ്ചത്തിൽ എന്താണെങ്കിലും പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് നമ്മുടെ പ്രതീക്ഷകൾ നമ്മൾ അർപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അള്ളാഹുവിലേക്ക് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുക. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾക്ക് എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ ഖുർആൻ നോക്കിയിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഖുർആൻ നോക്കുന്ന കണക്കല്ല അവർ നോക്കുന്നത്. അവരഗ്രഗണ്യന്മാരായ പണ്ഡിതന്മാരാണ്. അവർ അള്ളാഹുവിന്റെ ഖുർആൻ നോക്കിയിട്ട് ആ ഖുർആൻ കൊണ്ടുള്ള ചികിത്സകൾ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ പരിശുദ്ധ ഖുർആനും അദ്കാറുകളും സലവാത്തുകളും ഇന്നാണൊക്കെ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ അവർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറയുന്ന അമല് നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്നതാണ്. സത്യവിശ്വാസികളെ, മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ സഹായം നമ്മളിലുണ്ടായാൽ ലോകത്തൊരു മനുഷ്യന് നമ്മളെ തകർക്കാൻ കഴിയുകയില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ അള്ളാഹു നമ്മളെ സഹായിക്കണമെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട അമലുകൾ ചെയ്യണം. ആ ഇഷ്ടപ്പെട്ട അമല് ചെയ്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു നടത്തി തരുന്നതാണ്. ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഈ അമല് നിങ്ങൾ സുബഹിക്ക് ശേഷം നിങ്ങൾ ചെയ്യണം. അതാ ഈ അമല് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ സുബഹിക്ക് ശേഷം നിങ്ങൾ ചെയ്യലാണ് നിങ്ങൾക്ക് ഉത്തമം. അപ്പൊ ഉത്തമമായ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നമ്മൾ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് പറയേണ്ടിയുള്ളത്? പല പല ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ മജ്‌ലിസിലുണ്ടല്ലോ, നമ്മുടെ ശബ്ദം കേൾക്കുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടിയുള്ളത് ഓതോടുകൂടി നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ഉത്തമമായ സമയമാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഓതോടുകൂടി തന്നെ ഇരിക്കണം. എന്നിട്ട് നിങ്ങൾ ഖിബ്ലയിലേക്ക് അഭിമുഖമായിരുന്നു കൊണ്ട് സൂറത്തുൽ യാസീൻ നിങ്ങൾ പാരായണം ചെയ്യണം. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മള് സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ആ വുദൂവിൽ ഇരുന്നു കൊണ്ട് തന്നെ സൂറത്തുൽ യാസീൻ നമ്മുടെ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ ഓതണം. പടച്ചവനെ, എന്റെ മകളെ അല്ലെങ്കിൽ എന്റെ മകന്റെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ട് ഞാൻ പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയഭാഗമായ സൂറത്തുൽ യാസീൻ ഞാൻ പാരായണം ചെയ്യുന്നേ അല്ലാഹ്. അങ്ങനെ നമ്മൾ ഓതി നോക്ക്. പടച്ചവനെ, ഓരോ ആഗ്രഹങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എന്റെ മകൻ ഗൾഫിലാണ്, അല്ലാഹ്, എന്റെ മകന് നല്ല ജോലി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എന്റെ മകന് നല്ല ജോലിക്ക് വേണ്ടി ഞാൻ സൂറത്തുൽ യാസീൻ ഓതുന്നേ അല്ലാ. ശ്രദ്ധിച്ച് കേൾക്കണം. ഈ രോഗികളാണെങ്കിൽ പടച്ചവനെ എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയഭാഗമായ യാസീൻ ഞാൻ പാരായണം ചെയ്യുന്നു അല്ലാ എന്ന് എന്റെ സത്യവിശ്വാസികളെ, എന്റെ മുഅ്മിനീങ്ങളെ, ഈ നിയ്യത്തോടു കൂടിയാണ് ഏതാവശ്യമാണോ നിങ്ങൾക്കുള്ളത് ആ നിയ്യത്തോടുകൂടി നിങ്ങളങ്ങോട്ട് ആ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് യാസീൻ ഓതിയിട്ട് നിങ്ങൾ റബ്ബിനോട് നിങ്ങൾ ചോദിച്ചാൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ യാസീൻ ഏത് ആവശ്യത്തിന് വേണ്ടി ഓതുന്നോ അത് അള്ളാഹു നടത്തി തരുമെന്ന് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയുന്നതാണ്. കണ്ട സൂറത്തുൽ യാസീൻ ഖുർആനിന്റെ പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയഭാഗമാണ്. ആ സൂറത്ത് യാസീൻ ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ പാരായണം ചെയ്യുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ് അല്ലേ? നമ്മളൊക്കെ വീട്ടില് ഒരു നേർച്ച വരുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? യാസീൻ കൊണ്ടാണ് തുടങ്ങുന്നത്. വെറുതെയല്ല അത് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിലൊരു നിയ്യത്തുണ്ടാകും, അള്ളാഹു ഈ നേർച്ചക്കാരന്റെ ആ നേർച്ചയെ നീ വീട്ടിൽ കൊടുക്കണേ അല്ലാ. കണ്ടാ നിങ്ങൾ. അപ്പൊ പരിശുദ്ധ യാസീൻ നമ്മൾ ഓതുമ്പോൾ നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഓതുന്നത് ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് നിയ്യത്തോടുകൂടി നിങ്ങൾ പാരായണം ചെയ്യണം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തീർച്ചയായും ഓരോ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. ഖുർആനിന്റെ ഹൃദയം അത് യാസീനാകുന്നു. ഒരാൾ യാസീൻ ഓതിയാൽ അതിന്റെ പാരായണം മുഖേന അല്ലാഹു അവനെ ഖുർആൻ പത്ത് പ്രാവശ്യം ഓതിയതായി എഴുതുന്നതായിരിക്കും. അഥവാ ഏതെങ്കിലും ഒരാൾ പരിശുദ്ധ യാസീൻ ഓതിയാൽ പരിശുദ്ധ ഖുർആൻ പത്ത് തവണ ഓതിയതിന്റെ പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, യാസീന്റെ മഹത്വം കണ്ടോ? എന്റെ ഉമ്മമാരെ, സഹോദരിമാരെ, മഗ്‌രിബ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭവനങ്ങളിൽ എന്ത് ശബ്ദമാണ് കേൾക്കുന്നത്? എന്ത് ശബ്ദമാണ് നിങ്ങളുടെ ഭവനങ്ങളിൽ കേൾക്കുന്നത്? അള്ളാഹുവിന്റെ ഖുർആനിന്റെ ശബ്ദം നിങ്ങളുടെ ഭവനങ്ങളിൽ കേൾക്കണം. സൂറത്ത് യാസീന്റെ ശബ്ദം നിങ്ങളുടെ ഭവനങ്ങളിൽ കേൾക്കണം. ധാരാളം മഹത്വമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹു അനുഗ്രഹങ്ങളും സമ്പത്തുകളും അതുപോലെ തന്നെ ഐശ്വര്യങ്ങളും വലിച്ചു കൊണ്ടുവരും. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു ഈ ഖുർആനിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു തട്ടി നീക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ സൂറത്ത് യാസീൻ നമ്മൾ പാരായണം ചെയ്യണം. നാഥനായ അള്ളാഹു അതിന് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ സഹോദരങ്ങളെ, സൂറത്ത് യാസീൻ നമ്മൾ ഏത് ആവശ്യത്തിന് വേണ്ടി ഓതുന്നോ അതിനു വേണ്ടിയിട്ടുള്ളതാണ് സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞാൽ. ആ യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. തീർച്ചയായും അതിൽ ഇരുപത് തരത്തിലുള്ള ബർക്കത്തുണ്ട് എന്ന് ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥം നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ ഇരുപത് തരത്തിലുള്ള ബർക്കത്ത് അതിലുണ്ട്. ഒന്നാമത്തത്, വിശന്നവൻ ഓതിയാൽ വയറ് നിറയും. ഒരു വസ്ത്രമില്ലാത്തവൻ ഓതിയാൽ അവന് വസ്ത്രം ലഭിക്കുന്നതാണ്. വിവാഹം കഴിക്കാത്തവൻ ഓതിയാൽ വിവാഹം അല്ലാഹു അവനിക്ക് എത്തിക്കുന്നതാണ്. പേടിച്ച ഒരാൾ ഇതിനെ ഓതിയാൽ സുരക്ഷിതത്വം അല്ലാഹു നൽകുന്നതാണ്. യാത്രക്കാരൻ ഓതിയാൽ സഹായം ലഭിക്കുന്നതാണ്. വല്ലതും നഷ്ടപ്പെട്ടവൻ അത് ഓതിയാൽ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുന്നതാണ്. ഒരു മയ്യത്തിനരികെ വെച്ച് ഓതിയാൽ അവന്റെ ശിക്ഷ ലഘുവാക്കപ്പെടുന്നതാണ്. ദാഹിച്ചവൻ ഓതിയാൽ അവന്റെ ദാഹം തീരുന്നതാണ്. ഒരു രോഗി ഓതിയാൽ അല്ലാഹു അവന്റെ രോഗം സുഖപ്പെടുന്നതാണ്. ജയിലിൽ അകപ്പെട്ടവൻ യാസീൻ സൂറത്ത് ഓതിയാൽ, ജയിലിൽ കിടക്കുന്നവർ യാസീൻ സൂറത്ത് ഓതിയാൽ അല്ലാഹു ആ ജയിലിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നതാണെന്ന് ഖസീനത്തുൽ അസ്റാർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അപ്പോൾ സൂറത്ത് യാസീനിന്റെ മഹത്വമാണ് ഈ പറഞ്ഞത്. മഹാന്മാരായ പണ്ഡിതന്മാർ ധാരാളം മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്, ചിലത് മാത്രമാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാസീൻ സൂറത്ത് നമുക്ക് എങ്ങനെ പാരായണം ചെയ്യണം? ഇത്രയും മഹത്വമുള്ള യാസീൻ സൂറത്ത് നമുക്ക് എങ്ങനെ പാരായണം ചെയ്യാം? അതിൽ ഒരു യാതൊരു രീതിക്ക് പാരായണം ചെയ്താൽ പോരാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബിസ്മി നമ്മൾ നിർബന്ധമായിട്ട് പറയണം, അല്ലേ? അഊദു നിർബന്ധമായിട്ട് നമ്മൾ പറയണം. കാരണം നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ പിശാച് പറയുമത്രേ, നീ എന്റെ പുറപ്പെട്ട് പൊട്ടിച്ചു, ഇനി എനിക്കൊന്നിനും കഴിയുകയില്ല. അതായത് പിശാചിനെ അടിച്ചിടുന്നത് പോലെയാണ്. അപ്പൊ ഔദു ഓതിയിട്ട് മാത്രം ബിസ്മി നമ്മൾ ഓതണം. അതിനുശേഷം നമ്മൾ സൂറത്ത് യാസീൻ ഓതണം. അതും നമ്മൾ അക്ഷരങ്ങൾ വളരെ ലഘുവായി ഭയാനകരമായ വലിയ സ്പീഡിൽ പോകാതെ അക്ഷരങ്ങൾ സൂക്ഷിച്ച് നമ്മൾ ഓതി പോകണം. അക്ഷരങ്ങൾ സൂക്ഷിച്ച് ഓതാൻ പറഞ്ഞാൽ ഇനിയിപ്പോ തീരെ ഓതാതിരിക്കില്ലെന്നല്ല അർത്ഥം.
പോകാതെ സാവകാശം നമ്മൾ ഖുർആനിൽ നോക്കി പതുക്കെ ഓതി പോവുക. അപ്പൊ കൂടുതൽ തെറ്റുകൾ ഉണ്ടാകാതെ നമുക്ക് ഓതി പോകാം. പരിശുദ്ധ ഖുർആനിൽ നമ്മൾ നോക്കി ഓതുമ്പോൾ ആ അക്ഷരങ്ങൾ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവുകയും ആ മഖ്റജുകളിൽ നിന്ന് അക്ഷരങ്ങൾ പുറപ്പെടുവിക്കാൻ നമുക്ക് കഴിയുകയും കഴിയുകയും ചെയ്യുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് യാസീൻ സൂറത്ത് നമ്മൾ എങ്ങനെ ഓതണം, നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് എങ്ങനെ ഓതണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അഊദു ബിസ്മി നമ്മൾ ഓതിക്കൊണ്ട് യാസീൻ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. അങ്ങനെ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ പതിനൊന്ന് തവണ നമുക്കറിയാവുന്ന സലാത്ത് നമ്മൾ ചൊല്ലണം. പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന നമ്മുടെ ആവശ്യം നിറവേറാൻ സൂറത്ത് യാസീൻ ഓതിയതിനു ശേഷം പതിനൊന്ന് പ്രാവശ്യം നമ്മൾ അറിയുന്ന സലാത്ത് നമ്മൾ ചൊല്ലണം. ഏതെങ്കിലും ഒരു സലാത്ത്, അറിയുന്ന സലാത്തുകൾ ധാരാളമുണ്ട്. അതിനുശേഷം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു റബ്ബി ലാ ശരീക ലഹു, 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 അല്ലാഹു റബ്ബി ലാ ശരീക ലഹു എന്ന് എണ്ണൂറ്റി എഴുപത്തിനാല് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. എണ്ണൂറ്റി എഴുപത്തിനാല് പ്രാവശ്യം ചൊല്ലാൻ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. അവസാനം പതിനൊന്ന് സലാത്ത് ചൊല്ലി അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം മുൻനിർത്തി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ പല പല മുറാദുകളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ അല്ലാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. മക്കൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്, അതുപോലെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് കുടുങ്ങപ്പെട്ടവരുണ്ട്, നാട്ടിലും വിദേശത്തുമായി ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരുണ്ട്, ഉള്ള ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, അതുപോലെ കടങ്ങളുള്ളവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, കച്ചവടം നട ചെയ്തിട്ട് കച്ചവടത്തിൽ വിജയമില്ലാത്തവരുണ്ട്. അങ്ങനെ ഉള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ പറയപ്പെട്ടതുപോലെ പരിശുദ്ധ യാസീൻ നിങ്ങൾ പാരായണം ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന യാസീൻ സൂറത്ത് നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഒരുപാട് പേര് ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്നവരുണ്ട് അല്ലാഹുവേ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ ടൈപ്പ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മളത് വായിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾ ഓരോ വിഷയങ്ങളും നമ്മളെ വിളിച്ച് പറയുമ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മൾ പ്രത്യേകം ദുആ ചെയ്യുന്നതാണ്. അള്ളാഹു നമ്മുടെ മജ്‌ലിസുകളിലൊക്കെ ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. ഖാലിഖായ റബ്ബ് സർവ്വ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ. ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, രക്ഷിതാക്കൾ, സഹോദരന്മാർ അവരൊക്കെ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, ഉസ്താദേ ഇന്ന ഇന്ന പ്രയാസങ്ങളുണ്ട്, ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, ദുആ ചെയ്യണേ. ഞങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യും. എല്ലാ മേഖലകളിലും മജ്‌ലിസുകളിലും എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. നമുക്കൊരു മൂന്ന് സലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. റഹ്മർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ മജ്‌ലിസുകളിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ വീഡിയോകൾ കാണുകയും ഇത് പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്നവരുണ്ട് അല്ലാഹുവേ, അവർക്കൊക്കെ സർവ്വ അനുഗ്രഹങ്ങളും നീ നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിൽ പലരും രോഗികളാണ് അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹ്, നീ അനുയോജ്യമായ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ ഇണകളെ തേടിയിട്ട് അവരുടെ ഭവനങ്ങളിലാണ്. സാലിഹായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങളിൽ പലരും ഹോസ്പിറ്റലുകളിലാണ് അല്ലാഹ്. സന്തോഷത്തോടെ അവരുടെ ഭവനങ്ങളിൽ വന്ന് അണയാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹ്. ഖാലിഖായ റബ്ബേ, അവർക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹ്, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹുവേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. രോഗങ്ങളും ദാരിദ്ര്യങ്ങളും കൊണ്ട് ഞങ്ങളുടെ ജീവിതം നീ മുന്നോട്ട് കൊണ്ടുപോകല്ലേ റബ്ബേ.
അനുഗ്രഹങ്ങളുടെയും സമ്പത്തുകളുടെയും വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് ഉമ്മമാർ, സഹോദരങ്ങൾ, സഹോദരിമാർ പലരും കടക്കാരാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവിടെ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്കണേ അല്ലാ. അതിനുള്ള വഴികൾ നീ നൽകണേ അല്ലാ. ഞങ്ങളാരെയും കടക്കാരായി മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റഹ്മാനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവരുണ്ട് അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ റഹ്മാനെ നീ കാക്കണേ അല്ലാ. രോഗങ്ങൾ നമ്മോട് രക്ഷപ്പെടുത്തണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരെല്ലാം പലവിധ മേഖലകളിലാണ് അല്ലാ. അവിടെ എല്ലാം നീ അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ വീഡിയോകൾ കേൾക്കുകയും ഇത് ഷെയർ ചെയ്യുകയും അല്ലാഹുവേ അവരാരുടെയും ഉദ്ദേശങ്ങൾ നീ തട്ടല്ലേ പടച്ചവനെ. അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.